ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്നത്തെ product code A two four seven ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഒരു അടിപൊളി ജോർജറ്റ് മെറ്റീരിയലിൽ യോക്കിൽ ഫുള്ളായിട്ട് ഹെവി ബീഡ്സ് വർക്കോട് കൂടിയ ജോർജറ്റിൻ്റെ കുർത്തിയാണ്. എ ലൈൻ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്, സ്ലീവ്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം കാണുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഗോൾഡൻ്റെ ബീഡ്സിൻ്റെ കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ യോക്കിലേക്ക് നോക്കി ഒരു അടിപൊളി ഷുഗർ ബീഡ്സിൻ്റെയും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും പല ലെയറുകൾ നൽകിയിട്ടുള്ള ഡിസൈനാണ് യോക്കിൽ നൽകിയിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ഒരു അടിപൊളി എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ എ ലൈൻ താല്പര്യമുള്ളവരെല്ലാം വേഗം ഓർഡർ ചെയ്തോളൂ. ഈ കുർത്തീസിൻ്റെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ ഫോർട്ടി സിക്സ് ഒക്കെ താല്പര്യമുള്ളവർ വേഗം ഓർഡർ സെൻഡ് ചെയ്തോളൂ. ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്, ഫോർട്ടി മുതൽ. അപ്പോൾ ഈ കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഇല്ല. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് മാത്രം നൽകിയാൽ മതി. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ, എല്ലാവർക്കും അറിയാം. എന്നാൽ ചിലരെങ്കിലും വീണ്ടും വീഡിയോ കണ്ടിട്ട് ഫ്രീ ഷിപ്പിംഗ് ആണോ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾ ഏത് അഡ്രസ്സ് തരുന്നോ ആ അഡ്രസ്സിൽ നിങ്ങളുടെ കൈവശം എത്തിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിൻ്റെ പേയ്മെൻറ്റ് കൊണ്ടുവരുന്ന ആൾക്ക് നൽകിയാൽ മതി. അതേപോലെ എക്സ്ട്രാ ചാർജസ് ഇല്ല, അതാണ് ഫ്രീ ഷിപ്പിംഗ്. ഇപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റിൻ്റെ colour with size with your full address send ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, രണ്ടാമത്തെ കളർ നമുക്കൊന്ന് കാണാം. ഡാർക്ക് ഗ്രീൻ, അതായത് ഫോറസ്റ്റ് ഗ്രീൻ കളറിൽ വിത്ത് ഗോൾഡൻ കട്ട് ബീഡ്സും ഷു ഗോൾഡൻ ഷുഗർ ബീഡ്സിൻ്റെയും വർക്കാണ് യോക്കിൽ നൽകിയിട്ടുള്ളത്. സെയിം വർക്കാണ് രണ്ട് കളർ കോമ്പിനേഷനിൽ നൽകിയിരിക്കുന്നത്. ഒരു അടിപൊളി ഫോറസ്റ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ സൈസ് ഓൾറെഡി മെൻഷൻ ചെയ്തു. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. With free shipping charges and cash on ഡെലിവറിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്.
ഫ്രണ്ട്സ്, ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള പാർട്ടി വിയർ, ഡെയിലി വിയർ കുർത്തികൾ വളരെ റീസണബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾക്ക് അനിവാര്യമാണ്. വരും വീഡിയോകളിലൊക്കെ നമ്മൾ ഗീവ് അവേ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വാച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായി ഡെയിലി ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഫാഷൻ ഗാലക്സി എന്ന ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായിട്ട് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.